പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അലീന മാത്രമാണ് തന്നെ ശുശ്രൂഷിക്കുന്നതിനും തന്റെ കാര്യങ്ങൾ നോക്കി നടത്തുന്നതിനും മുന്നിലേക്ക് വന്നത് എന്നുള്ള കാര്യമറിഞ്ഞത് ഞെട്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ വൈജയന്തിയെ. മാത്രവുമല്ല, വൈജയന്തി ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. വൈജയന്തിക്ക് ഒട്ടും തന്നെ ഇഷ്ടവുമുണ്ടായിരുന്നില്ല അവളുടെ ശുശ്രൂഷ സ്വീകരിക്കുന്നതിനായി. പക്ഷേ മറ്റു വഴികളൊന്നും തന്നെ മുന്നിലില്ലാത്തതുകൊണ്ട് ഒടുവിൽ അലീന തന്നെ കാര്യങ്ങൾ നോക്കുകയാണ്. ഇതേ തുടർന്ന് ആരോഗ്യം ഭേദപ്പെട്ടു തുടങ്ങുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ സമയം അവിടേക്ക് എത്തുന്ന വൈജയന്തിയുടെ വീട്ടുകാർ അലീനയെ വീണ്ടും അപമാനിക്കുകയും ഇറക്കിവിടാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. പക്ഷേ വീണ്ടും അലീനയെ രക്ഷിക്കുന്നതിനായി അവിടേക്ക് ബാലചന്ദ്രൻ എത്തുകയാണ്. Do like, share and subscribe.